Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് അടിച്ചുപൊളിച്ച് മുന്നേറുകയാണ്. വിവിധ മത്സരങ്ങളിൽ ആ, മികവാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച നിരവധി പ്രതിഭകളെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിച്ചു. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് അറബിക് സംഘഗാന മത്സരത്തിൽ എ ഗ്രേഡ് നേടിയിരിക്കുന്ന Kottukkara P P M H S S സ്കൂളിലെ ആ, മിടുക്കിയായ കുട്ടികളാണ്. എന്തായാലും അവരുടെ വിശേഷങ്ങൾ അറിയാം, ഒപ്പം അവരുടെ ഗാനങ്ങൾ കൂടി കേൾക്കാം. അവരുടെ അധ്യാപകർ കൂടി നമ്മളോടൊപ്പം ഏ, ചേരുന്നുണ്ട്. ടീച്ചറെ, ഈ കൊട്ടുക്കര സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ കലോത്സവത്തിലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്കൂളാണ്. എല്ലാ പ്രാവശ്യവും ആ, പല മേഖലകളിലും മത്സരങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തുന്ന സ്കൂളാണ്. ഇത്തവണ എങ്ങനെയായിരുന്നു പ്രകടനങ്ങൾ?
ഇപ്രാവശ്യം പത്തിനങ്ങളുമായിട്ടാണ് നമ്മൾ സംസ്ഥാന തലത്തേക്ക് കുട്ടികളെയും കൊണ്ട് വന്നിട്ടുള്ളത്.
ആ
അഞ്ച് ഗ്രൂപ്പ് ഇനങ്ങൾ ഉണ്ടായിരുന്നു, അഞ്ച് സിംഗിൾ ഇനങ്ങളും ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ആണ് ആ അതെ അതെ അതെ.
കുട്ടികൾ നന്നായി പെർഫോം ചെയ്തു എല്ലാ ഇനങ്ങളും.
എന്തായാലും എനിക്ക് കൂടി സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ കൊട്ടുക്കര സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഇവരുടെ അധ്യാപകൻ കൂടി നമ്മളോടൊപ്പം ചേർന്നുണ്ട്. സാറേ പേര്?
എൻ്റെ പേര് ഷഹീദ്.
ആ, ആ, സാർ, എങ്ങനെയുണ്ടായിരുന്നു മത്സരങ്ങൾ?
വളരെ നല്ല രൂപത്തിൽ കുട്ടികൾ പെർഫോം ചെയ്തു.
ഇവരെങ്ങനെയാണ്, കുട്ടികൾ എങ്ങനെയാണ് നമ്മുടെ പരിശീലനം കാര്യങ്ങളൊക്കെ എങ്ങനെ സ്കൂളിനെ ഓറിയന്റഡ് ആയിട്ട് തന്നെയാണോ കൊടുക്കുന്നത്?
സ്കൂൾ തന്നെയാണ് പരിശീലനം കൊടുത്തത്. നസീർ മാഷാണ് ചെറുവാടി, നസീർ മാഷ് ചെറുവാടിയാണ് ഈ പിന്നെ ഇത് രചിച്ചത്.
ആ ആ
അതുപോലെ പിന്നെ പ്രശസ്ത സംഗീത സംവിധായകൻ ഒ അബൂട്ടി സാറാണ് ഇത് സംഗീതം നൽകിയത്. അതുപോലെ അറബിക് അധ്യാപകനായ ഞാനാണ് ഇത് പരിശീലനം നൽകിയത്.
ആ, ആണ്. അതെ അതെ അതെ.
ഞങ്ങൾ മൂന്നാമത്തെ തവണയാണ് സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നത്.
ആ
കഴിഞ്ഞ തവണ പാലക്കാട്, കൊറോണയ്ക്ക് മുമ്പ് പാലക്കാട് വെച്ച് നടന്ന, പാലക്കാടിലെ സോറി കാസർഗോഡ് വെച്ച് നടന്ന കലോത്സവത്തിലും ഞങ്ങൾ അറബിക് സംഘഗാനവുമായിട്ട് വന്നിരുന്നു. നസീർ സാറുടെ തന്നെയായിരുന്നു ആ രചനയും.
ആ ഓക്കെ, സന്തോഷം. ആ, എങ്ങനെയായിരുന്നു നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ്? നിങ്ങൾ ചിലരൊക്കെ നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തവരാണെന്ന് തോന്നുന്നു അല്ലേ? അത് ഇത്തവണ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആരാ ഉള്ളത്? എല്ലാവരും ഇത്തവണ ഈ ടീം ആദ്യമായിട്ടാണ്. ഓക്കെ, സ്റ്റേറ്റിൽ ഫസ്റ്റ് ആദ്യത്തെ തവണയാണ്.
സ്റ്റേറ്റിലോട്ട് വരുന്ന ആദ്യമായിട്ടാ.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആ പാട്ടൊന്ന് നമുക്ക് കേൾക്കാം, അതിലേക്ക് പോവാം.
تعاون وتضامن ننشرها بيننا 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 يا عزانا يا عزانا. تباعد وتحسد ندفعها فينا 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 يا هبانا يا هبانا. نحن نرفع الأخوة والسلام في أمامنا، نحن نرفع الأخوة والسلام في أمامنا، نحن نكره العداوة والشقاق في بلادنا، والشقاق في بلادنا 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 بلادنا. تعاون وتلامن ننشرها بيننا بيننا بيننا. يا عزانا يا عزانا. نمسك نهتم قيمة ديننا، نهلك ندمر بغلة منا. نمسك نهتم قيمة ديننا، نهلك ندمر بغلة منا. يا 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 إخواننا، يا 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 إخواننا. تعاون وتلامن ننشرها بيننا بيننا بيننا. يا عزانا يا عزانا. تباعد وتحسد ندفعها فينا فينا فينا. يا هبانا يا هبانا يا هبانا يا هبانا.
ഓക്കെ, മനോഹരമായിട്ട് പാടി. എന്താണ് ഈ പാട്ടിന്റെ അർത്ഥം എന്നറിയോ?
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും കയ്യേറ്റത്തിനെ കുറിച്ചിട്ട് ആണ് എഴുതിയിട്ടുള്ളത്. നസീർ നസീർ സാറ് നസീർ ചെറുവാടി സാർ രചന ചെയ്തിട്ട് ഒ അബുട്ടി സാറാണ് സംഗീതം നൽകിയത്.
നിങ്ങളിൽ ആരെങ്കിലും മാപ്പിളപ്പാട്ടിലോ മറ്റേതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നവരുണ്ടോ കൂട്ടത്തിൽ? അറബി ഗാനം തന്നെയാണ് അല്ലേ നിങ്ങളെല്ലാവരും? അപ്പൊ എന്തായാലും നല്ല ഉഷാറായിട്ട് പാടി, ഇനിയും നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ. ആ, ക്യാമറമാൻ മുഹസിൻ മുഹമ്മദിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.